Good morning all. എൻ്റെ ഒരു ഫാത്തിമ, സൈക്കോളജി ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ കറൻ്റ്ലി ദുബായിലാണ് ഉള്ളത്. അപ്പം എനിക്കിവിടെ 4 മണിയാണ്. അപ്പം നിങ്ങൾക്ക് നാട്ടിലെല്ലാവർക്കും 5:30ആയി. എല്ലാവരും ഈ ഒരു ടൈം എത്തിയത് എല്ലാവർക്കും എൻ്റെ ഒരു അപ്രീസിയേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ tune your mind and body എന്നൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബ്രീത്തിങ് എക്സസൈസ് എല്ലാവർക്കും കിട്ടി. കാരണം ഇത് നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. കാരണം നമ്മളൊരു ശരിക്കും റിലാക്സേഷൻ ടെക്നിക്ക് ശരിക്കും ഇത് അത് നമ്മൾ ലൈഫിൽ അത് അപ്ലൈ ചെയ്യാൻ നോക്കുക മാക്സിമം. അതുപോലെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഡിലീഷനാണ്. നമ്മുടെ മനസ്സിലൊരു പ്രത്യേകത ഉണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മുടെ മനസ്സിനൊരു പ്രത്യേകത ഒന്ന് ഇന്ററാക്റ്റീവ് സെക്ഷൻ ആയാൽ കാരണം എല്ലാവർക്കും നല്ലതായിരിക്കും. ഹലോ, കേൾക്കുന്നില്ല പറയുന്നത്?
Yes, ma'am.
കേൾക്കുന്നുണ്ട്.
ഓക്കെ. നമ്മുടെ മനസ്സിലൊരു പ്രത്യേകത ഉണ്ട്. അത് ആർക്കെങ്കിലും നിങ്ങൾ പറയാൻ പറ്റുമോ? അത്
ഏത് സമയം മാറി മറിയാനുള്ള സാഹചര്യം.
നമ്മുടെ മനസ്സിന് പിന്നെ എല്ലാം നമ്മുടെ മനസ്സിൽ നമ്മളിപ്പോ എന്ത് കാര്യങ്ങളും നമ്മൾ മനസ്സ് ഉള്ളിലേക്ക് പോവില്ല. ചില കാര്യങ്ങൾ കുറെ കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് അത് നമ്മുടെ മനസ്സിലേക്ക് പോകുന്നത്. അതിപ്പോ നെഗറ്റീവ്, ഇപ്പൊ പോസിറ്റീവ് ആയിക്കോട്ടെ, അത് പിന്നെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നെഗറ്റീവായ കാര്യങ്ങൾ പെട്ടെന്ന് അത് അവിടെ തന്നെ നിൽക്കും, അത് ഡിലീറ്റ് ആവില്ല, അത്ര പെട്ടെന്ന് ഡിലീറ്റ് ആവില്ല. മറിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ പെട്ടെന്ന് ഡിലീറ്റ് ആയിട്ടാണ് അത് മനസ്സിലേക്ക് പോകുന്നത്. നമ്മൾ പിന്നെ കേൾക്കുന്നില്ല പറയുന്നത്? ഒന്ന് പറയണേ, കാരണം ഇവിടെ നെറ്റിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
കേൾക്കുന്നുണ്ട്, വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
ഓക്കെ. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? നിങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ. ആ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുകയല്ല ശരിക്കും വേണ്ടുന്നത്. അത് കാരണം നിങ്ങൾക്കുണ്ടായ ലേണിങ്സ്, നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു ഗുണപാഠം ഉണ്ടാവുമല്ലേ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചില ആളുകൾ ആ ഒരു കാര്യം കൊണ്ട്, ആ നെഗറ്റീവ് കൊണ്ട് ഒന്നിക്ക് സ്ട്രോങ് ആയിട്ടുണ്ടാവും. ചില ആൾക്കാർ ജീവിതത്തിൽ എന്തൊക്കെ കാര്യം ആ ഒരു അതിലൂടെ പഠിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പഠിച്ച ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, എന്ത് ഗുണം ആണ് ഉണ്ടായത്, നിങ്ങളത് സ്ട്രോങ് ആയിട്ടുണ്ടോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആ ഒരു അതിനൊരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ടോ, അതാണ് ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തെങ്കിലും ഒരു നെഗറ്റീവായ ഒരു കാര്യങ്ങൾ ജീവിതത്തിൽ വന്നാൽ അത് നമ്മൾ ചിന്തിച്ചു നോക്കുക, നമുക്ക് അതിനെക്കുറിച്ച് എന്താണ് കിട്ടിയത്, അതിനൊരു സൊല്യൂഷൻ കിട്ടിയില്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഒരു സ്ട്രോങ് ആയിട്ട് നമുക്ക് സ്ട്രോങ് ആകാൻ പറ്റീനോ, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പല ആൾക്കാരും ആ ഒരു നെഗറ്റീവ് കിട്ടുമ്പോൾ എപ്പോഴും ആ ഒരു നെഗറ്റീവ് പറഞ്ഞിട്ട് തന്നെ ഇരിക്കാനേ. അതുപോലെ തന്നെ ഇപ്പം ഒരാളിപ്പം അതുപോലെ പോസിറ്റീവായ കാര്യങ്ങൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ എന്ത് ചെയ്യും, ആ ഒരു പെട്ടെന്ന് ഡിലീറ്റ് ആവും. ചില ഇപ്പൊ ഒരു വ്യക്തി എക്സാമ്പിൾ ഒരാൾ നമുക്ക് എപ്പോഴും നല്ലൊരു കാര്യം ചെയ്തിരുന്നു ജീവിതത്തിൽ, അത് ചെയ്യുന്ന ഒരിക്കൽ ആ ഒരു നെഗറ്റീവ് അവരെ കയ്യിൽ നിന്ന് ഒരു നെഗറ്റീവ് കാര്യം വന്ന്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, എപ്പോഴും വന്നാണ് ആൾക്കാരോട് പറയാൻ, ആൾക്കാരോടായാലും നമ്മളെ മൈൻഡിൽ എപ്പോഴും എന്താണ് ആ ഒരു നെഗറ്റീവ് കാര്യമാണ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കാൻ. പക്ഷെ അവർ അവിടെ നമ്മൾ അവർ തന്ന പോസിറ്റീവ് എന്ത് ചെയ്യുന്നു, അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഡിലീറ്റ് ആവുകയും ചെയ്യുന്നത്. അതാണ് നമ്മളെ മൈൻഡ് സെറ്റ്. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു നിങ്ങൾക്ക് ബുക്ക് ഉണ്ട്, നിങ്ങളെ കയ്യിൽ ബുക്കോ പേപ്പറോ എന്തെങ്കിലും നിങ്ങളെ ഫ്രണ്ടിലുണ്ടോ?
ഉണ്ട്, നോട്ട് ബുക്കും പേനയൊക്കെ ഉണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ഇന്നലെയോ അല്ലെങ്കിൽ ഈ ഒരു വീക്കിൽ നിങ്ങൾക്ക് ഉണ്ടായ ഒരു പോസിറ്റീവായ കാര്യം എഴുതാൻ പറ്റുമോ? നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പോസിറ്റീവായ ഒരു കാര്യം ഒന്ന് അതെല്ലാവരും ഒന്ന് നോട്ടിൽ എഴുതുമോ? അത് എഴുതിയാൽ എന്നാന്ന് പറയണേ. നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ ഇന്നലെയോ അല്ലെങ്കിൽ ഈ ഒരു ആഴ്ച ഉണ്ടായ ഒരു അനുഭവം ഉണ്ടാവില്ല, നല്ലൊരു പോസിറ്റീവായ ഒരു കാര്യം, അതൊക്കെ ഒന്ന് നിങ്ങൾ ആ ഒരു ബുക്കിൽ എഴുതാൻ എഴുതിക്കേനോ. അതിലൂടെ നമുക്കൊരു വിഷ്വലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാൻ, നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ട് ആവുന്നത് ആ രീതിയിലിരിക്കാൻ, ആ രീതിയിൽ ഇരുന്നിട്ട് റിലാക്സ് ആയിട്ട് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ണ് ക്ലോസ് ചെയ്യാൻ. ഓക്കെ, എല്ലാവരും കണ്ണ് ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇന്നലെയോ ഈ ഒരു ആഴ്ചയോ ഉണ്ടായ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവും. അതൊന്ന് മനസ്സിലേക്കൊന്ന് വരുന്നുണ്ടോ നോക്കിക്കേ. ഇന്നലെയോ അല്ലെങ്കിൽ ഈ ഒരാഴ്ചയോ നിങ്ങൾ മനസ്സിലേക്ക് ആ ഒരു പോസിറ്റീവായ കാര്യം ഒന്നത് ചിന്തിച്ച് നോക്കിക്കേ. അതൊന്ന് നിങ്ങളൊന്ന് നിങ്ങളെ മുന്നിൽ കാണുന്നുണ്ടോ നോക്കി നോക്കിയത്. നല്ല കളറിൽ നല്ല ബ്രൈറ്റ് ആയിട്ട് അതൊന്ന് ആ ഒരു ഫ്രെയിമിന്റെ രൂപത്തിലേക്ക് ഒന്ന് ആക്കി നോക്കിയത് കാണാൻ പറ്റുന്നുണ്ടോ നോക്കി നോക്കിയേ. നല്ല ഫുൾ HD രൂപത്തിലായിട്ട് ആ ഒരു ഫ്രെയിമിൽ ആ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ നോക്കി നോക്കിയേ. ആ ഒരു ഫ്രെയിം നിങ്ങളെ മനസ്സിലേക്ക് ഒന്ന് പതിനോക്കിയേ. നമ്മളെ ഫ്രണ്ടിൽ അത് ഹാങ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ടത്. ആ നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ് ആ ഒരു പിക്ചർ ഉള്ളത്.
അത് കാണുമ്പോൾ തന്നെ നമ്മളെ ഹൃദയത്തിൽ വല്ലാണ്ടൊരു പതിയുന്നുണ്ടത്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ട്. അതൊന്ന് മനസ്സിലേക്ക് നല്ലോണം ഒന്ന് നല്ലോണം നല്ല കളർഫുൾ ആയിട്ടൊന്ന് കാണാൻ പറ്റുമോ ഇമാജിൻ ചെയ്ത് നോക്കിയത്? ഓക്കെ, then ഒന്ന് റിലാക്സ് ആയിരിക്കാൻ മെല്ലെ കണ്ണുകൾ ഓപ്പൺ ചെയ്യുക. ഇതൊരു പോസിറ്റീവ് വിഷ്വലൈസേഷൻ ടെക്നിക്കാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കാരണം ഒരുപാട് നമുക്ക് ലൈഫിൽ നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോൾ അത് തന്നെയാണ് നമ്മുടെ മൈൻഡിൽ വരുന്നത്. പോസിറ്റീവ് കാര്യങ്ങൾ വരുത്ത് കുറവ് തന്നെയാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ആരെങ്കിലും ഒന്ന് വന്നാലും നല്ലതായിരിക്കും. ഹലോ.
പോസിറ്റീവ് കാര്യങ്ങൾ നമ്മൾ അധികം ചിന്തിക്കാറില്ല. നെഗറ്റീവ് എപ്പോഴും നമ്മളെങ്ങനെ സ്ട്രെസ് ആയിക്കൊണ്ടിരിക്കും, അത് പോവില്ല.
ഓക്കെ, അതന്നെ പോസ്റ്റ്. അപ്പൊ ഇതിൽ ഈ ഒരു ടെക്നിക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതി. ഈ ഒരു positive deletion visualisation technique practice ചെയ്താൽ നമുക്കത് മനസ്സിൽ തന്നെ കിടക്കും. നമുക്ക് എപ്പോൾ ആലോചിക്കാൻ പറ്റും അത് ജീവിതത്തിൽ. നോർമലി അതാണ് എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം. ചിന്തിക്കാൻ എപ്പോൾ നെഗറ്റീവേ ചിന്തിക്കുള്ളൂ. പക്ഷെ അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതാരും പറയില്ലത്. അവരതിലൂടെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും എല്ലാരും പറയാന് അനക്ക് ആ ഒരു സങ്കടം ആ ഒരു നെഗറ്റീവായ ഒരു ഇത് അനുഭവം മാത്രമേ എല്ലാവരും പറയാൻ നിൽക്കുള്ളൂ. അതിലൂടെ അവർ ഒരുപാട് ഗുണങ്ങൾ, ഇപ്പൊ ആരായിക്കോട്ടെ, ഒരുപാട് ഗുണങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട് അതിലൂടെ. പക്ഷെ അത് പറയില്ല. അതിൽ തന്നെയാണ് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിപ്പോ അതിപ്പോ നമ്മളിപ്പോ നമ്മുടെ റൂമിൽ ഒരുപാട് കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നോക്കിയേ, നിങ്ങൾ റൂമിൽ എന്തൊക്കെയുണ്ട് നോക്കിക്കേ. ഒരുപാട് ജസ്റ്റ് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കിക്കേ, നിങ്ങളുടെ റൂമിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. എന്തൊക്കെ അവിടെ എന്തെല്ലാം കളർ ഉണ്ട്, ഏതൊക്കെ കളർ ഉണ്ടെന്ന് ചോദിച്ചേക്കേ. അവിടെ എത്ര വൈറ്റ് കളർ ഉണ്ട് നോക്കിക്കേ നിങ്ങളെ റൂമിൽ. നിങ്ങൾ നോക്കിയത് നിങ്ങളുടെ റൂമിൽ എന്തൊക്കെ കളർ ഉണ്ട് എന്നുള്ളത്, വൈറ്റ് എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കിയേ നിങ്ങൾ.
Yes.
നോക്കി.
ഓക്കെ, നിങ്ങൾ അവിടെ ബ്ലാക്ക് കളർ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ജസ്റ്റ് നോക്കാണ്ടെന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക് ബ്ലാക്ക് എത്ര കണ്ടിട്ടുണ്ടെന്നുള്ള? ആ വൈറ്റ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ബ്ലാക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ?
ബ്ലാക്ക് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
അതാണ് കാരണം നമ്മളെപ്പോഴും കാണാൻ ആ ഒരു സൈഡ് മാത്രമേ കാണുള്ളൂ. അടുത്തുള്ള നോക്ക ഇതേപോലെ തന്നെയാണ് നമ്മളീ എല്ലാം പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലേക്ക് കയറുന്നില്ല ശരിക്കും. അത് അതേപോലെ തന്നെയാണ് ഈ ഒരു കളറിൻ്റെതായാലും വരുന്നത്. നമ്മൾ പലതും അവിടെ ശരിക്കും ഡിലീറ്റ് ചെയ്യപ്പെട്ടേ നമ്മളത്. നമ്മൾ അടുത്തുള്ള ചുറ്റും കാണേണ്ട ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇപ്പൊ കണ്ടോ നോക്കിക്കേ, ജസ്റ്റ് നിങ്ങൾ ഇപ്പൊ ഒന്ന് റൂം നോക്കി നോക്കിയേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അവിടെ കുറെ ബ്ലാക്ക് കളർ കാണാൻ പറ്റുമോ അവിടെ? കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് അവിടെ?
യെസ്.
അതാണ് അതാണ് നമ്മുടെ ഇതിന്റെ പ്രത്യേകത പറയുന്നത്.
ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു നമ്മൾ നെഗറ്റീവ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും ആ ഒരു നമ്മളെ നെഗറ്റീവ് മൈൻഡിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഓരോ ദിവസം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഒരു നല്ല സീന്, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവും. ഒരു ദിവസം എന്തായാലും ഒരു പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവും. അതെന്ത് ചെയ്യാൻ നമ്മളൊരു ബുക്കിൽ എഴുതിയോ അല്ലെങ്കിൽ ആ ഒരു സീനായിട്ടൊന്ന് നമ്മളെ മൈൻഡിൽ എന്ത് ചെയ്യാൻ ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ, നല്ല രീതിയിൽ അത് വിഷ്വലൈസ് ചെയ്താൽ അത് ശരിക്കും നമ്മുടെ ഹൃദയത്തെ തന്നെ എന്ത് ചെയ്യും, അതൊരു റീപ്ലേ ചെയ്യാൻ പറ്റും, അത് കാണാൻ പറ്റും നല്ല രീതിയിൽ തന്നെ അത് കണ്ട് കണ്ട് ചിന്തിക്കാനേ. കാരണം മനസ്സിലെപ്പോഴും വരാൻ ആ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ വരൂല, അത് നെഗറ്റീവായതേ വരുള്ളൂ. അതിപ്പോ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ വരാന് ആ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ എന്തായാലും അതൊന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് കയറാൻ അതാണ് നെഗറ്റീവ് കയറാനേ, പോസിറ്റീവ് അത്ര പെട്ടെന്നൊന്നും മനസ്സിൽ കയറൂല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ ഇന്ന് ഒന്നിക്കൽ കിടക്കാൻ സമയത്ത് ഇന്ന് എന്തെങ്കിലും എനിക്ക് പോസിറ്റീവായ കാര്യങ്ങൾ എനിക്ക് ലൈഫിൽ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്കാനേ, അത് നമ്മളെ ലൈഫിൽ തന്നെ അതൊന്ന് വിഷ്വലൈസ് ചെയ്ത് ചെയ്ത് ചെയ്യാന്. ഇതൊക്കെ ശരിക്കും ഒരു പിന്നെ മൈൻഡ് റീറൈറ്റിംഗ് ചെയ്യാൻ വേണ്ടത്. അങ്ങനെ ചെയ്താല് പിന്നെ ഈ ഒരു പ്രാക്ടീസ് നമ്മുടെ ലൈഫിൽ ഇത് പ്രാക്ടീസ് ചെയ്താല് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പറ്റും. ഇപ്പൊ എന്തെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യങ്ങൾ, കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു പോസിറ്റീവായ കാര്യം പ്രാക്ടീസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് അപ്പം അത് മൈൻഡിലേക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ പിന്നെ നമ്മൾ പോസിറ്റീവായ കാര്യം ഓർക്കുമ്പോൾ പിന്നെ നമുക്കൊരു നല്ലൊരു മനസ്സിന് തന്നെ നല്ലൊരു ഉണർവും നല്ലൊരു സമാധാനം ഉണ്ടാവും. അതിൽ നെഗറ്റീവ് നിങ്ങൾക്ക് വല്ലാണ്ട് നമുക്ക് ഓരോരാൾക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് നെഗറ്റീവ് കാര്യങ്ങൾ. നെഗറ്റീവ് കാര്യങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് ആയാലും നമുക്ക് പല പ്രശ്നങ്ങളും നമുക്ക് അതിലൂടെ വരുന്നുണ്ട്. അപ്പൊ നമ്മളത് ആ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ നമുക്ക് എന്തുകൊണ്ട് അതിലൂടെ നമ്മൾ എന്നാണ് പഠിച്ചത്, ആ ഒരു നെഗറ്റീവിലൂടെ നമ്മൾ നെഗറ്റീവ് ചിന്തിച്ചിട്ട് നമ്മളെ മനസ്സിൽ എന്താണ്, അതുകൊണ്ട് നമുക്ക് എന്താണ് ജീവിതത്തിൽ പിന്നെ ലേണിംഗ് ഉണ്ടായത്, എന്ത് ചിന്തിക്കുമ്പോഴാണ് ആ ഒരു പോസിറ്റീവിനെ പിന്നെ ആ പോസിറ്റീവ് ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് അത് നെഗറ്റീവ് ഇല്ലാണ്ടാക്കാൻ, അങ്ങനെ ഒന്ന് മനസ്സിലേക്ക് ഒന്ന് റിമൈൻഡ് ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ, അതാണ് ശരിക്കും നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഒരുപാട് ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാണ്ട് നെഗറ്റീവ് അല്ലാണ്ട് ചിന്തിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതിപ്പോ നിങ്ങൾക്കായാലും ഇപ്പൊ എനക്കായാലും ആർക്കായാലും നമ്മൾ ചിന്തിക്കുമ്പം അത് പെട്ടെന്ന് ആ ഒരു നെഗറ്റീവിലേക്ക് പോകാന്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഏതായാലും നെക്സ്റ്റ് ആ ഒരു നെഗറ്റീവ് നമുക്കിപ്പോ ഈ ഒരു ഇന്നോ അല്ലെങ്കിൽ കുറെ കാലം മുമ്പ് നമുക്കൊരു വല്ലാണ്ടൊരു പെയിൻ ഉണ്ടായിട്ടുണ്ടാവും, എല്ലാവർക്കും ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും എന്തായാലും. ആ ഒരു പെയിൻ എങ്ങനെ നമുക്ക് ലൈഫിൽ നിന്ന് ഇല്ലാണ്ടാക്കാം എന്നുള്ള ഒരു ചെറിയൊരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞുതരാം. ഒന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാൻ, ഒന്ന് എല്ലാവരും റിലാക്സ് ആയി ഇരുന്നിട്ട് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ണ് ക്ലോസ് ചെയ്യാൻ.
ഓക്കെ, എല്ലാവരും കണ്ണ് ക്ലോസ് ചെയ്തതിന് ശേഷം ഒന്ന് ബ്രീത്ത് ഇൻ എടുക്കാൻ, അതുപോലെ breathe out, again breathe in, breathe out. അതിനുശേഷം നിങ്ങളെ മനസ്സിൽ ഏറ്റവും വല്ലാത്തൊരു പെയിനായ ഒരു കാര്യം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ജീവിതത്തിൽ ഏറ്റവും വലിയ ഭയങ്കരമായിട്ട് പെയിനായതൊന്ന് നിങ്ങളെ മുന്നിലേക്കൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയേ. അതിനൊരു കളർ, ഒന്ന് കളർ നോക്കി നോക്കിയത്, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണോ അതോ കളർഫുള്ളാണുള്ളത്? അത് കളർഫുൾ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് ഒന്ന് ലൈറ്റ് ആക്കാൻ നോക്കിക്കത്. ആ ഒരു കളറുള്ളത് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് ഒന്ന് ആക്കാൻ പറ്റുമോ നോക്കിക്കേ. അതിന് സ്റ്റില്ലായിട്ടാണുള്ളത്, മീൻസ് നമ്മളെ ഫ്രണ്ടിൽ തന്നെയാണ് കാണുന്നത്. ആ ഒരു ഫ്രണ്ടിൽ തന്നെ കാണുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ഡായിട്ട് ലൈറ്റായിട്ടൊന്ന് അതാക്കാൻ പറ്റുന്ന നോക്കിക്കേ. അതിനുശേഷം ആ ഒരു ലൈറ്റാക്കിയതിന് ശേഷം ഒരു ഫ്രെയിമിന്റെ രൂപത്തിലേക്ക് അതൊന്ന് മാറ്റി വെക്കാൻ. ആ ഒരു ഫ്രെയിം രൂപത്തിലുള്ളത് ജസ്റ്റ് ഒന്ന് സ്റ്റാമ്പിന്റെ രൂപത്തിലേക്കൊന്ന് മാറ്റി വെക്കിക്കത്. ആ ഒരു സ്റ്റാമ്പിന്റെ രൂപത്തിലുള്ളത് ജസ്റ്റ് നമ്മളൊരു പൊട്ടിന്റെ അതിലേക്ക് മാറ്റി വെക്കിക്കേ. അതിനുശേഷം അതൊരു ഡോട്ട്, നമ്മൾ പെന്നോട് വരയ്ക്കുന്ന ആ ഒരു ഡോട്ടിലേക്കൊന്ന് മാറ്റി വെക്കിക്കേ. ഓക്കെ, then ഒന്ന് റിലാക്സ് ആയിരിക്കാൻ. Then breathe in, breathe out, breathe in, breathe out, then relax. മെല്ലെ കണ്ണുകൾ തുറക്കാൻ. ഓക്കെ, ആരൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്?
ഞാൻ ചെയ്തു.
എനിക്ക് എന്താണെന്നൊരു ഫീൽ ചെയ്തത്?
റിലാക്സേഷൻ തോന്നുന്നുണ്ട്.
ഇത് നമ്മൾ ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് നെഗറ്റീവായ കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്താൽ ശരിക്കും അത് നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. അത് ഏറ്റവും നല്ലൊരു എക്സസൈസാണ് ഇത്. അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനേ, കാരണം അത്രയും നല്ലൊരു എക്സസൈസ് ഇത്. നിങ്ങളത് ലൈഫിലേക്ക് ഇത് കൊണ്ടുവരാനേ.
Okay, thank you. Okay, thank you.
അതാണ്. അങ്ങനെ ഒരുപാട് ടെക്നിക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇതന്നെ ശരിക്കും പ്രാക്ടീസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ശരിക്കും നിങ്ങൾക്കില്ലേ, നിങ്ങളെ ഫ്രണ്ട്സിനോ നിങ്ങളെ കൂടെയുള്ള ആർക്കെങ്കിലും ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു പെയിന് വരുമ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു ടെക്നിക്ക് അവർക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കിയേ. കാരണം ഭയങ്കര റിലാക്സേഷൻ അത്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളെ കൂടെയുള്ളത്, നിങ്ങളെ കൂടെ ആരാന്നുള്ളത്, അവർ നിങ്ങളൊരു ഫ്രണ്ട് ആയിക്കോട്ടെ, അവർക്ക് ഒരു പ്രശ്നം വന്ന് അപ്പൊ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഞാൻ ഒന്ന് ഇല്ലാണ്ടാക്കി തരാം, ആ ഒരു പെയിൻ ഇല്ലാണ്ടാക്കി തരാം വെച്ചിട്ട് ജസ്റ്റ് നിങ്ങളെന്ത് ചെയ്യാ, നിങ്ങൾ അവരെ പുറത്തിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ടാണ് ഈ ഒരു സംഭവം ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ ഓരോ മെത്തേഡ് പറഞ്ഞു കൊടുക്കുന്നത് ലാസ്റ്റ് ഇങ്ങനെ തട്ടിക്കാട്ട് ലാസ്റ്റിന്റെ ഇത് ഇല്ലാണ്ടാക്കി എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. അപ്പൊ ശരി, ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ആവും. പിന്നെ അവർക്കത് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റൂലത്. ഇതേപോലെ തന്നെ പോസിറ്റീവ് കൊണ്ടുവന്നാൽ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ശരിക്കും ഇതും അതും പോസിറ്റീവിലൂടെ കൊണ്ടുവന്നാൽ നമുക്കത് സ്റ്റിക്ക് ആയിട്ട് നിൽക്കും. അത് നമുക്ക് എപ്പോഴും ആ ഒരു നെഗറ്റീവ് ആലോചിക്കുമ്പം ആ ഒരു പോസിറ്റീവിലേക്ക് കൺവേർട്ട് ആകാൻ പറ്റും. അത് ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് അപ്ലൈ ഓൺ ചെയ്താണ്. ഇത്ര ഈ ഒരു ടോപ്പിക് അതിനകത്ത്, കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ എടുക്കുന്നത് ക്ലാസ്. പിന്നെ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കാൻ. Okay, thank you.
Thank you ma'am. അടിപൊളി ക്ലാസ് ആയിരുന്നു. രണ്ട് ടെക്നിക്സ് കിട്ടിയല്ലോ നമുക്ക്. പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള ടെക്നിക്ക് കിട്ടി. ഇൻഷാ അല്ലാഹ് നമുക്കത് അപ്ലൈ ചെയ്യാൻ നോക്കാം.
Okay, thank you.
Thank you madam.
Thank you. First time ആണെന്നൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. നിങ്ങൾ പറഞ്ഞപ്പോഴാണെന്ന് മനസ്സിലായത്. ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആള് പറയുന്ന പോലെ തന്നെ പറഞ്ഞു. Okay, thank you, thank you.
Okay, welcome sir.
നല്ല ക്ലാസ് ആയിരുന്നു. Thank you.
Welcome sir.
Madam.
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ പലപ്പോഴും ആയിട്ട് ഫെയിലായി പോവുക ചെയ്യുന്നത്. മറ്റുള്ളവരെ സമാധാനം.
അതാണ് ഞാൻ, അത് ശരി, അതാ ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ ആ ഒരു നെഗറ്റീവ് വരുമ്പോൾ ശരിക്കും അത് ചിന്തിച്ച് നോക്കാം. നമുക്ക് അതിലൂടെ നമ്മളിപ്പോ ആ ഒരു കാര്യങ്ങൾ നമുക്ക് വരുന്നു, പ്രശ്നം വരുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ അതിലൂടെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, നമ്മളെ ലൈഫിൽ ശരിക്കും എന്താ പറ്റുന്നതെന്ന് ചിന്തിക്കണം നമ്മള്. നമുക്ക് അതിനെ കൊണ്ട് ശരിക്കും നമുക്ക് ഒരു ഗുണം ഉണ്ടാവുന്നുണ്ട് ചിന്തിക്കാൻ. നമ്മൾ ശരിക്കും നമ്മളെ മൈൻഡ് എന്നാവുന്നത് ഓട്ടോമാറ്റിക് നമ്മൾ ശരിക്കും ഒന്ന് നമുക്ക് പല രോഗങ്ങൾ അതിലൂടെ വരുന്നില്ലേ നമ്മൾ ഈ നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ. പക്ഷെ നമ്മൾ അതാ പറയുന്നത്, നമ്മളൊന്നിക്കൽ ആ ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നിക്കൽ എന്തെങ്കിലും ഒരു ഒന്നിലേക്ക് ഇറങ്ങാനേ, അവ നമ്മൾ ഡൗൺ ആവുന്ന സമയത്ത് നമുക്ക് അതിലൂടെ എന്തെങ്കിലും സൊല്യൂഷൻ കിട്ടോ. നമ്മ മൈൻഡ് ചില ആൾക്കാർ, ഒരുപാട് ആൾക്കാർ സ്ട്രോങ് ആയ ആൾക്കാരുണ്ട്. ആ നെഗറ്റീവിലൂടെയും ഒരുപാട് ആൾക്കാർ സ്ട്രോങ് ആയിട്ടുണ്ട്. എനിക്കറിയുന്ന ആൾക്കാർ ഒരുപാട് ഇങ്ങനെ സ്ട്രോങ് ആയിട്ടുണ്ട്. എന്നാലും ഫസ്റ്റ് എല്ലാരും പറയും, എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്. പക്ഷെ നമുക്ക് നമ്മളെ ലൈഫിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പല ആൾക്കാരും പറയുന്ന ഒരു ഇതായത്. പക്ഷെ ശരിക്കും അത് ഇത് നമ്മൾ ശരിക്കും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണെങ്കിൽ ആ ഒരു പോസിറ്റീവായ ഇത് നമുക്ക് ആ ഒരു പോസിറ്റീവ് ചിന്തിക്കാൻ നമുക്ക് എപ്പോഴും എന്തായാലും നമ്മുടെ ലൈഫിൽ പോസിറ്റീവായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതെന്ത് ചെയ്യാൻ ഈ ഒരു നെഗറ്റീവിൽ വരുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ നമുക്ക് ഇത്രയും പോസിറ്റീവായ കാര്യം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, പിന്നെ ഒരു ചെറിയൊരു നെഗറ്റീവ് അല്ലേ, അത് അവർ അതിനെ ചെറുതാക്കി കാണാനത് എല്ലാവരും അത് വലുതാക്കി കാണുന്നതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്.
അതെ, എനിക്കത് പ്രാക്ടീസ് ചെയ്താലേ ആവും തോന്നുന്നു.
ഓക്കെ.
ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ മുമ്പൊക്കെ ഈ വൈഫിനെ വീട്ടിൽ വിളിക്കുമ്പം ഫോൺ എടുത്ത് മൂന്നാല് പ്രാവശ്യമൊക്കെ ഫോൺ എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എന്താ ഫോൺ എടുക്കാത്ത, സൈലന്റിലാക്കിയിരിക്കുകയാണോ അതോ മക്കൾക്ക് കൊടുത്തിരിക്കുകയാണോ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ തിരിച്ച് അവരെന്തെങ്കിലും തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് ചിന്തിച്ചാൽ ഈ പ്രശ്നമില്ല. അപ്പൊ ആ ഒരു ഓട്ടോമാറ്റിക് തോട്ടാണ് വരുന്നത്, എന്താണ് ഫോണ് സൈലന്റിലാണ്, അല്ലെങ്കിൽ എടുക്കുന്നില്ല, എന്തോ അവിടെ ഇട്ട് പോയിരിക്കുകയാണെന്നൊക്കെ.
അതെ,
അപ്പൊ അതിനെ മാറ്റിയാൽ പ്രശ്നമില്ല. അതേപോലെ തന്നെയാന്ന് തോന്നുന്നു ഈ നെഗറ്റീവും പോസിറ്റീവും. ഒരു ഹാബിറ്റ് ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് തോട്ട് പോസിറ്റീവ് ആവും, നെഗറ്റീവ് ആവില്ല.
അതാണ് അതിനത് പ്രാക്ടീസ് ചെയ്യണം നമ്മൾ ശരിക്കും. അത് പൊതുവെ അതന്നെ, നമ്മൾ എന്ത് ചെറിയ അവരെത്ര നല്ല കാര്യങ്ങൾ ചെയ്തു തന്നാലും ജസ്റ്റ് ഒരു നെഗറ്റീവ് വരുമ്പോൾ നമ്മൾ അവരെ ആ ഒരു നെഗറ്റീവിലായി കണ്ടത് അത് എപ്പോ നമ്മൾ എന്ത് ചെയ്താലും അവര് നെഗറ്റീവ് അതേ നമ്മളെ മൈൻഡിൽ ഓർമ്മ ഉണ്ടാവുള്ളത്. ശരിക്കും നമ്മൾ ശരിക്കും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം അത്. നമ്മളിപ്പോ നിങ്ങൾ തന്നെ എടുത്തു നോക്കിയേ, ഓരോരോ ആൾക്കാർ എടുത്തു നോക്കിയേ, നമ്മളിപ്പോ ഇന്നലെ ചെയ്തതിൽ ശരിക്കും അതിലെത്ര, അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ എടുത്തു നോക്കിയേ, നിങ്ങൾ നമ്മളെ മനസ്സിൽ ഏറ്റവും കൂടുതൽ എന്താ വരാൻ നെഗറ്റീവായ കാര്യങ്ങളാണ് മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ പോസിറ്റീവായ കാര്യങ്ങൾ കുറെ ഡിലീറ്റ് ചെയ്തിട്ട് നമ്മുടെ മൈൻഡിലേക്ക് കയറുന്നത്. അതാണ് ശരിക്കും നമ്മളാ ഒരു പ്രത്യേകത. ഒരു ഡിലീഷൻ, അതിന് പറയാൻ ഡിലീഷൻ എന്നാ പറയാനേ.
ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നത് പതിവാക്കിയാൽ നമുക്ക് പോസിറ്റീവ് തന്നെ വന്നത്.
അതെ അതെ. അതിന് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ ശരിക്കും മനസ്സിൽ തന്നെ കൊണ്ടുവന്ന് ചിലക്ക് എഴുതിയിട്ടാവാം, ചിലക്കൊന്നും മൈൻഡിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും അത്.
ആ മാം, നമ്മുടെ മൈൻഡിന് കൂടുതലും പാസ്റ്റിൽ ജീവിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കണത്.
അതന്നെ, അതാ ഞാൻ പറഞ്ഞത്. കൂടുതലായിട്ട് നെഗറ്റീവ് എന്തായാലും വരുള്ളൂ. അത് ശരിക്കും നമ്മൾ മാറ്റം, നമ്മളന്നെ ശരിക്കും നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, സംഭവിക്കും ശരിക്കും അത്. മുന്നൊക്കെ ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച ശേഷം ഞാനും ശരിക്കും ഒരുപാട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. കാരണം നല്ല റിസൾട്ടാ അത്. നമ്മൾ ആ ഒരു ബിഹേവിയറിൽ തന്നെ ഒരുപാട് ചേഞ്ചസ് വരും.
സമാധാനം വരും, ദേഷ്യം കുറയും, സന്തോഷം കൂടും.
തീർച്ചയായിട്ടും ആൾക്കാരെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും പെട്ടെന്ന്.
അതെ അതെ, കറക്റ്റ്.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല ക്ലാസ് ആയിരുന്നു മാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ടെക്നിക്കുകളും മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇതൊരു പ്രാക്ടീസാണ്, നമ്മളത് ചെയ്യുമ്പോഴാണ് നമുക്കതിന്റെ ശരിക്കും ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റുക.
അതെ അതെ, ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു NLP ടെക്നിക്കാ ഇത്. ഞാനൊരു NLP പ്രാക്ടീഷണറും കൂടാണ്. പക്ഷെ ഇത് NLP ടെക്നിക്കാ. നമുക്ക് മറ്റുള്ളവർക്കും ചെയ്തെടുത്താൽ അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അതെല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ചിലർക്ക് വിഷ്വലൈസേഷൻ ഉണ്ടാവില്ല. അത് ശരി കറക്റ്റ് പഠിക്കണം നമ്മളത്.
വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഇതിലുള്ള ആള് പെട്ടെന്ന് ഇത് ചെയ്താൽ അവർക്ക് എന്തൊരു പെയിൻ ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. പിന്നെ അവർക്ക് അത് ഓർക്കാൻ പറ്റൂലത്. ഇതേതായാലും നിങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you. എല്ലാവരും ഈ ഒരു സമയത്ത് ഇത്രയും എന്നെ ആ ഒരു ക്ലാസ് വെക്കാൻ വേണ്ടി എത്തിയ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. Thank you, thank you, thank you so much.
4 മണിക്ക് ലോഗിൻ ചെയ്തതിനും thanks.
Okay, welcome sir.
Okay, thank you, thank you.
Thank you, ma'am.
Welcome sir. Welcome, welcome.